Hi viewers, welcome back. Maxi മെറ്റീരിയലിന് മൂന്ന് ഇരുപതിന്റെ അജർക്ക് മെറ്റീരിയലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഡി സി എമ്മിന്റെ അജർക്ക് മെറ്റീരിയൽസ് ആണ്. നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ ബിറ്റും മൂന്ന് ഇരുപത് വീതം ഉണ്ടാകും കേട്ടോ. അപ്പോൾ മൂന്ന് കളേഴ്സാണ് എല്ലാ ഡിസൈനിലും വരുന്നത്. അജറക്കിന്റെ ഡിസൈൻ എല്ലാ ഡിസൈനിലും മൂന്ന് കളേഴ്സാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. നല്ല അടിപൊളി ഡിസൈനാണ്. മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. സെൻറ്ററിൽ ഇതേപോലെ ഡിസൈൻ വന്നിട്ട് രണ്ട് സൈഡിലും ചെറിയ ഫ്ലവേഴ്സ് ഡിസൈനൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് മൂന്ന് കളേഴ്സ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായി തന്നെ പർച്ചേസ് ചെയ്യുക. ഇത് കൂടാതെയുള്ള കളക്ഷൻസ്, രണ്ട് തൊണ്ണൂറിന്റെ collections, stitched maxis, kaftans, frock nighties എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും കേട്ടോ. ഡി ടി ഡി സി പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ പത്ത് പീസിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ shawl maxi shawl maxi materials എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ thank.